രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കേരള കോഓപ്പറേറ്റീവ് ഫ്രണ്ട് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹകരണ ജോയിന്റ് രജിസ്ട്രാറുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സഹകരണ മേഖലയും ജീവനക്കാരും പ്രതികൂലമായി ബാധിക്കുന്ന ചട്ടം ഭേദഗതികൾ പിൻവലിക്കണമെന്നും കേരള ബാങ്കിന്റെ ദീർഘവീക്ഷണമില്ലാത്ത നടപടികൾ വഴി സഹകരണ മേഖലയും ജീവനക്കാരെയും തൊഴിൽ സുരക്ഷയെയും ബാധിക്കുന്ന നയങ്ങൾ പുനഃപരിശോധിക്കണമെന്നും ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചെറുതോണിയിലെ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിൽ പടിക്കലേക്ക് കെ സി ഇ എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. നിരവധി പ്രവർത്തകർ പങ്കെടുത്ത മാർച്ചും ധർണയും യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ഇത്തരത്തിലുള്ള ധർണ കേരളത്തിലെ ഉടനീളം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിന്റെ മുമ്പിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നമ്മുടെ സമൂഹത്തിന്റെ ഉന്നമനത്തെ ലാക്കാക്കി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഗ- പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ആരംഭിച്ച സഹകരണ പ്രസ്ഥാനം ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സംസ്ഥാനമാണ്. സഹകരണ മേഖലയ്ക്ക് എന്ത് ഗുണമുണ്ടായി എന്നുള്ളത് നിങ്ങൾ പറയണം. ഈ കേരള ബാങ്കിന്റെ രൂപീകരണത്തോടുകൂടി നിരവധിയായ സഹകരണ സംഘങ്ങൾ ഇല്ലെന്നായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് സഹകരണ സംഘങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് സമീപിക്കുന്നതിന് വേണ്ടിയിട്ട് യാതൊരു ആശ്രയവും ഇല്ലാത്ത സ്ഥിതിയിലേക്ക് എത്തി നിൽക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് ബിജു മാത്യു അധ്യക്ഷത വഹിച്ചു. കെ പി സി സി നിർവാഹക സമിതി അംഗം എ പി ഉസ്മാൻ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ഷാജൻ ജോസഫ്, സംസ്ഥാന സെക്രട്ടറി എബ്രഹാം കുര്യാക്കോസ്, അജേഷ് പി രാജ്, ജിനോഷ് കെ ജോസഫ് ഉൾപ്പെടെ നിരവധി പേർ സംസാരിച്ചു. NEWS bureau, Idukki.